PAVARATTY സെന്റർ വികസനത്തിന്റെ ഭാഗമായി കാന നിർമ്മാണം പൂർത്തിയായപ്പോൾ സെന്റ് ജോസഫ് സ്കൂളിന് സമീപം വെള്ളക്കെട്ട്. താൽക്കാലിക കാന നിർമ്മിച്ച് പ്രശ്നം പരിഹരിക്കാമെന്നാണ് PWD ഇപ്പോൾ പറയുന്നത്. മഴക്കാലം എത്തും മുമ്പ് തന്നെ സെന്റ് ജോസഫ് സ്കൂളിന്റെ ഭാഗം വെള്ളക്കെട്ടിലായ അവസ്ഥയായിരുന്നു. പഞ്ചായത്ത് അധികാരികൾ PWDയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പള്ളിനട മുതൽ ആശ്രമത്തിന്റെ മുൻവശം വരെ താൽക്കാലിക കാന നിർമ്മിക്കാമെന്നാണ് ഉറപ്പ് നൽകിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 4ഓടെ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് താൽക്കാലിക കാനയുടെ നിർമ്മാണം ആരംഭിച്ചു. വെള്ളക്കെട്ട് രൂപപ്പെടുന്ന മേഖലകളിൽ കാനയുടെ സ്ലാബ് എടുത്തുമാറ്റി വെള്ളം പോകുന്നതിനുള്ള ഗ്രില്ലുകൾ സ്ഥാപിക്കുന്ന ജോലിയും ചെയ്യുന്നുണ്ട്.
പാവറട്ടിയിലെ സെൻട്രൽ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇനിയും കുറച്ചും കൂടി വർക്കുകൾ ചെയ്യാനുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള മഴയിൽ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് വെള്ളം വരികയും വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കയറുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ പണി പൂർത്തീകരിക്കാൻ കുറച്ചും കൂടി വർക്കുകൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ അന്നേരം PWD ആയിട്ട് നമ്മൾ ഇടപെട്ടുകൊണ്ട് കാന വർക്കുകൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ താൽക്കാലികമായിട്ട് കാന നിർമ്മിച്ച് ഈ വെള്ളക്കെട്ടിന് ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് നമ്മൾ ഇടപെട്ട് അത് നടത്തി വരികയാണ്.